യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz എഫേസോസ് ലേഖനം നാലാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും എത്രയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എഫേസോസ് 4:1 പ്രകാരം പൗലോസ് ശ്ലീഹ ആർക്കു വേണ്ടിയാണ് തടവുകാരനായി തീർന്നിരിക്കുന്നത്? ഓപ്ഷൻസ്: എ യേശുക്രിസ്തുവിനു വേണ്ടി, ബി എഫേസോസുകാർക്ക് വേണ്ടി, സി കർത്താവിന് വേണ്ടി. ഉത്തരം ഓപ്ഷൻ സി കർത്താവിനു വേണ്ടി. എന്തിനു യോഗ്യമായ ജീവിതം നയിക്കുവിനെന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് അപേക്ഷിക്കുന്നത്? ഓപ്ഷൻസ്: എ ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം, ബി ക്രിസ്തുവിന് അനുയോജ്യമായ ജീവിതം, സി ക്രിസ്തുവിന് യോഗ്യമായ ജീവിതം. ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം. നിങ്ങൾ എപ്രകാരം അന്യോന്യം വർത്തിക്കുവാനാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? ഓപ്ഷൻസ്: എ സ്നേഹത്തോടെ, ബി ദീർഘക്ഷമയോടെ, സി സഹിഷ്ണുതയോടെ. ഉത്തരം ഓപ്ഷൻ സി സഹിഷ്ണുതയോടെ. ആത്മാവിന്റെ ഐക്യം എന്തിലാണ് നിലനിർത്തേണ്ടത്? ഓപ്ഷൻസ്: എ സമാധാനത്തിൽ, ബി സ്നേഹത്തിൽ, സി സമാധാനത്തിന്റെ ബന്ധത്തിൽ. ഉത്തരം ഓപ്ഷൻ സി സമാധാനത്തിന്റെ ബന്ധത്തിൽ. നിങ്ങൾക്ക് എന്താണുള്ളതെന്നാണ് എഫേസോസ് 4:4-ൽ പറയുന്നത്? ഓപ്ഷൻസ്: എ ഒരേ ശരീരവും ഒരേ ആത്മാവും, ബി ഒരേ ശിരസ്, സി ഒരേ ജ്ഞാനസ്നാനം. ഉത്തരം ഒരേ ശരീരവും ഒരേ ആത്മാവും. ഒരേ പ്രത്യാശയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് പോലെ ഒന്നു മാത്രമുള്ളത് എന്തെല്ലാമാണ്? ഓപ്ഷൻസ്: എ ഒരു ശരീരം, ഒരു ആത്മാവ്, ഒരു ദൈവം, ഒരു വിശ്വാസം, ഒരു ജ്ഞാനസ്നാനം. ബി ഒരു ശരീരം, ഒരു ആത്മാവ്, ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരു ജ്ഞാനസ്നാനം. സി ഒരു ശരീരം, ഒരു ആത്മാവ്, ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരു മാമോദീസ. ഉത്തരം ഓപ്ഷൻ ബി ഒരു ശരീരം, ഒരു ആത്മാവ്, ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരു ജ്ഞാനസ്നാനം. സകലതിലുമുപരിയും സകലത്തിലൂടെയും സകലത്തിലും വർത്തിക്കുന്നവനും ആരാ? ഓപ്ഷൻസ്: എ നമ്മുടെ എല്ലാം പിതാവായ ദൈവം, ബി പിതാവായ ദൈവം, സി നമ്മുടെ കർത്താവായ ദൈവം. ഉത്തരം ഓപ്ഷൻ എ നമ്മുടെ എല്ലാം പിതാവായ ദൈവം. നമ്മുടെ എല്ലാം പിതാവായ ദൈവം. എഫേസോസ് നാലാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഓപ്ഷൻസ്: എ ദൈവത്തെ അനുകരിക്കുക, ബി ക്രിസ്തുവിൽ നവജീവിതം, സി കൃപാവരങ്ങളുടെ വൈവിധ്യം. ഉത്തരം ഓപ്ഷൻ സി കൃപാവരങ്ങളുടെ വൈവിധ്യം. എഫേസോസ് നാലാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം കൃപാവരങ്ങളുടെ വൈവിധ്യമാണ്. നമുക്കോരോരുത്തർക്കും എങ്ങനെയാണ് കൃപ നൽകപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ക്രിസ്തുവിന്റെ ദാനത്തിനനുസൃതമായി, ബി, ദൈവത്തിന്റെ ദാനത്തിനനുസൃതമായി. സി, ക്രിസ്തുവിന്റെ കൃപയ്ക്കനുസൃതമായി. ഉത്തരം ഓപ്ഷൻ എ, ക്രിസ്തുവിന്റെ ദാനത്തിനനുസൃതമായി. ക്രിസ്തുവിന്റെ ദാനത്തിനനുസൃതമായി. ക്രിസ്തു ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ് എ, അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി. ബി, മനുഷ്യർക്ക് ദാനങ്ങൾ നൽകി. സി, അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോവുകയും മനുഷ്യർക്ക് ദാനങ്ങൾ നൽകുകയും ചെയ്തു. ഉത്തരം ഓപ്ഷൻ സി, അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോവുകയും മനുഷ്യർക്ക് ദാനങ്ങൾ നൽകുകയും ചെയ്തു. ക്രിസ്തു ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോവുകയും മനുഷ്യർക്ക് ദാനങ്ങൾ നൽകുകയും ചെയ്തു. അവൻ ആരോഹണം ചെയ്തുവെന്നതിന്റെ അർത്ഥമെന്താണ്? ഓപ്ഷൻസ് എ, അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി. ബി, അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. സി, അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. ഉത്തരം ഓപ്ഷൻ എ, അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി. ക്രിസ്തു ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നതിന്റെ അർത്ഥം അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്നുകൂടിയാണ്. എഫേസോസ് 4:9-ൽ പൗലോസ് ശ്ലീഹ എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഓപ്ഷൻസ് എ, മൂന്ന് ചോദ്യങ്ങൾ. ബി, നാല് ചോദ്യങ്ങൾ. സി, രണ്ട് ചോദ്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി, രണ്ട് ചോദ്യങ്ങൾ. എഫേസോസ് 4:9 പ്രകാരം ക്രിസ്തു എന്തൊക്കെയാണ് ചെയ്തത്? ഓപ്ഷൻസ് എ, അവൻ ആരോഹണം ചെയ്തു, ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി. ബി, അവൻ ആരോഹണം ചെയ്തു, അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി. സി, ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി, എല്ലാ സ്വർഗങ്ങൾക്കുമുപരി ആരോഹണം ചെയ്തു. ഉത്തരം ഓപ്ഷൻ എ, അവൻ ആരോഹണം ചെയ്തു, ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി. എഫേസോസ് 4:10 പ്രകാരം എല്ലാ സ്വർഗങ്ങൾക്കുമുപരി ആരോഹണം ചെയ്തവൻ ആരാണ്? ഓപ്ഷൻസ് എ, യേശുക്രിസ്തു. ഓപ്ഷൻ ബി, ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിയവൻ. സി, കർത്താവായ യേശുക്രിസ്തു. ഉത്തരം ഓപ്ഷൻ ബി, ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിയവൻ. എന്തിനു വേണ്ടിയാണ് ക്രിസ്തു എല്ലാ സ്വർഗങ്ങൾക്കുമുപരി ആരോഹണം ചെയ്തത്? ഓപ്ഷൻസ് എ, മനുഷ്യർക്ക് ദാനങ്ങൾ നൽകാൻ. ബി, എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ. സി, നമുക്ക് വാസസ്ഥലമൊരുക്കാൻ. ഉത്തരം ഓപ്ഷൻ ബി, എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ. എഫേസോസ് 4:11-ൽ എത്ര വരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്? ഓപ്ഷൻസ് എ, അഞ്ച് വരങ്ങൾ. ബി, ആറ് വരങ്ങൾ. സി, നാല് വരങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ, അഞ്ച് വരങ്ങൾ. എഫേസോസ് 4:11 പ്രകാരം എന്താകുവാനുള്ള വരമാണ് മൂന്നാമതായി നൽകിയത്? ഓപ്ഷൻസ് എ, ഇടയന്മാർ. ബി, പ്രവാചകന്മാർ. സി, സുവിശേഷ പ്രഘോഷകന്മാർ. ഉത്തരം ഓപ്ഷൻ സി, സുവിശേഷ പ്രഘോഷകന്മാർ. ആരെ പരിപൂർണരാക്കുന്നതിനു വേണ്ടിയാണ് വരം നൽകിയത്?
ഓപ്ഷൻസ്: എ, ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്തുന്നവരെ. ബി, ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നവരെ. സി, വിശുദ്ധരെ. ഉത്തരം ഓപ്ഷൻ സി, വിശുദ്ധരെ. എന്ത് ജോലി ചെയ്യുന്നതിനു വേണ്ടിയാണ് വരം നൽകിയത്? ഓപ്ഷൻസ്: എ, ശുശ്രൂഷയുടെ ജോലി. ബി, ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്തുന്ന ജോലി. സി, സഭയെ പണിതുയർത്തുന്ന ജോലി. ഉത്തരം ഓപ്ഷൻ എ, ശുശ്രൂഷയുടെ ജോലി. എന്തു പണിതുയർത്തുന്നതിനു വേണ്ടിയാണ് വരം നൽകിയത്? ഓപ്ഷൻസ്: എ, സഭയെ. ബി, സഭാ ശരീരത്തെ. സി, ക്രിസ്തുവിന്റെ ശരീരത്തെ. ഉത്തരം ഓപ്ഷൻ സി, ക്രിസ്തുവിന്റെ ശരീരത്തെ. ആരെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലാണ് എല്ലാവരും എത്തിച്ചേരേണ്ടത്? ഓപ്ഷൻസ്: എ, ദൈവപുത്രനെക്കുറിച്ചുള്ള. ബി, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള. ഓപ്ഷൻ സി, യേശുക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ചുള്ള. ഉത്തരം ഓപ്ഷൻ എ, ദൈവപുത്രനെക്കുറിച്ചുള്ള. നമുക്കോരോരുത്തർക്കും എങ്ങനെയാണ് കൃപ നൽകപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: എ, ക്രിസ്തുവിന്റെ ദാനത്തിനനുസൃതമായി. ബി, ദൈവത്തിന്റെ ദാനത്തിനനുസൃതമായി. സി, ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസൃതമായി. ഉത്തരം ഓപ്ഷൻ എ, ക്രിസ്തുവിന്റെ ദാനത്തിനനുസൃതമായി. എന്തനുസരിച്ചാണ് എല്ലാവരും പക്വതയാർന്ന മനുഷ്യരാകേണ്ടത്? ഓപ്ഷൻസ്: എ, യേശുക്രിസ്തുവിന്റെ പരിപൂർണതയുടെ അളവനുസരിച്ച്. ബി, ക്രിസ്തുവിന്റെ പരിപൂർണതയുടെ അളവനുസരിച്ച്. സി, ദൈവത്തിന്റെ ദാനത്തിനനുസൃതമായി. ഉത്തരം ഓപ്ഷൻ ബി, ക്രിസ്തുവിന്റെ പരിപൂർണതയുടെ അളവനുസരിച്ച്. വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടി നിയോഗിക്കപ്പെട്ടവരാരാണ്? ഓപ്ഷൻസ്: എ, അപ്പസ്തോലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷ പ്രഘോഷകർ, ഇടയന്മാർ, പ്രബോധകന്മാർ എന്നിവർ. ബി, അപ്പസ്തോലന്മാർ, പ്രവാചകന്മാർ, പ്രബോധകന്മാർ, സുവിശേഷ പ്രഘോഷകർ എന്നിവർ. സി, അപ്പസ്തോലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷ പ്രഘോഷകർ, ഇടയന്മാർ എന്നിവർ. ഉത്തരം ഓപ്ഷൻ എ, അപ്പസ്തോലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷ പ്രഘോഷകർ, ഇടയന്മാർ, പ്രബോധകന്മാർ എന്നിവർ. കൗശലപൂർവം വക്രതയാർന്ന ഉപദേശങ്ങൾ നൽകുന്നതാരാണ്? ഓപ്ഷൻസ്: എ, വ്യാജ പ്രബോധകർ. ബി, വ്യാജ അപ്പസ്തോലന്മാർ. സി, മനുഷ്യർ. ഉത്തരം ഓപ്ഷൻ സി, മനുഷ്യർ. എന്തിനാണ് മനുഷ്യർ കൗശലപൂർവം വക്രതയാർന്ന ഉപദേശങ്ങൾ നൽകുന്നത്? ഓപ്ഷൻസ്: എ, തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ. ബി, വഴിതെറ്റിക്കുവാൻ. സി, വഞ്ചിക്കുവാൻ. ഉത്തരം ഓപ്ഷൻ എ, തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ. നാം ആരിലേക്കാണ് വളരേണ്ടിയിരിക്കുന്നത്? ഓപ്ഷൻസ്: എ, ക്രിസ്തുവിലേക്ക്. ബി, ശിരസായ ക്രിസ്തുവിലേക്ക്. സി, യേശു ക്രിസ്തുവിലേക്ക്. ഉത്തരം ഓപ്ഷൻ ബി, ശിരസായ ക്രിസ്തുവിലേക്ക്. ശിരസായ ക്രിസ്തുവിലേക്ക് നാം എങ്ങനെയാണ് വളരേണ്ടിയിരിക്കുന്നത്? ഓപ്ഷൻസ്: എ, സ്നേഹത്തിൽ.
ബി സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് എല്ലാവിധത്തിലും, സി എല്ലാവിധത്തിലും. ഉത്തരം ഓപ്ഷൻ ബി സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് എല്ലാവിധത്തിലും. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് എല്ലാവിധത്തിലും. ക്രിസ്തു വഴി എന്താണ് സ്നേഹത്തിൽ രൂപപ്പെടുന്നത്? ഓപ്ഷൻസ് എ സഭ, ബി ഭവനം, സി ശരീരം മുഴുവൻ. ഉത്തരം ഓപ്ഷൻ സി ശരീരം മുഴുവൻ. പൗലോസ് ശ്ലീഹ ആരിലാണ് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത്? ഓപ്ഷൻസ് എ യേശുക്രിസ്തുവിൽ, ബി കർത്താവായ യേശുക്രിസ്തുവിൽ, സി കർത്താവിൽ. ഉത്തരം ഓപ്ഷൻ സി കർത്താവിൽ. പൗലോസ് ശ്ലീഹ കർത്താവിൽ ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നതെന്താണ്? ഓപ്ഷൻസ് എ നിങ്ങൾ ഇനിയൊരിക്കലും വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. നിങ്ങൾ ഇനിയൊരിക്കലും വിജാതീയരെ പോലെ ജീവിക്കരുത്. സി നിങ്ങൾ ഇനിയൊരിക്കലും വിജാതീയരെ പോലെ വ്യർത്ഥചിന്തയിൽ മുഴുകരുത്. ഉത്തരം ഓപ്ഷൻ എ നിങ്ങൾ ഇനിയൊരിക്കലും വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. സകലത്തിലും ഉപരിയും സകലത്തിലൂടെയും സകലത്തിലും വർത്തിക്കുന്നവനുമാരാണ്? ഓപ്ഷൻസ് എ നമ്മുടെയെല്ലാം പിതാവായ ദൈവം, ബി പിതാവായ ദൈവം, സി നമ്മുടെ പിതാവായ ദൈവം. ഉത്തരം ഓപ്ഷൻ എ നമ്മുടെ എല്ലാം പിതാവായ ദൈവം. എഫേസോസ് നാലാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഓപ്ഷൻസ് എ ദൈവത്തെ അനുകരിക്കുക, ബി ക്രിസ്തുവിൽ നവജീവിതം, സി കൃപാവരങ്ങളുടെ വൈവിധ്യം. ഉത്തരം ഓപ്ഷൻ സി കൃപാവരങ്ങളുടെ വൈവിധ്യം. എഫേസോസ് നാലാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ഏതാണ്? ഓപ്ഷൻസ് എ ഐക്യത്തിന് ആഹ്വാനം, ബി ക്രിസ്തുവിൽ നവജീവിതം, സി കൃപാവരങ്ങളുടെ വൈവിധ്യം. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിൽ നവജീവിതം. ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നതാരാണ്? ഓപ്ഷൻസ് എ വിജാതീയർ, ബി അവിശ്വാസികൾ, സി അപരിച്ഛേദിതർ. ഉത്തരം ഓപ്ഷൻ എ വിജാതീയർ. ആരുടെ ബുദ്ധിയിലാണ് അന്ധകാരം നിറഞ്ഞത്? ഓപ്ഷൻസ് എ അവിശ്വാസികളുടെ, ബി അപരിച്ഛേദിതരുടെ, സി വിജാതീയരുടെ. ഉത്തരം ഓപ്ഷൻ സി വിജാതീയരുടെ. എല്ലാത്തരം അശുദ്ധികളിലും ആവേശത്തോടെ മുഴുകിയതാരാണ്? ഉത്തരം ഓപ്ഷൻസ് എ വിജാതീയർ, ബി അവിശ്വാസികൾ, സി അപരിച്ഛേദിതർ. ഉത്തരം ഓപ്ഷൻ എ വിജാതീയർ. നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചത് എന്തല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ അശുദ്ധി, ബി ഭോഗാസക്തി, സി വ്യർത്ഥചിന്ത. ഉത്തരം ഓപ്ഷൻ ബി ഭോഗാസക്തി. സത്യം ആരിലാണ്? ഓപ്ഷൻസ് എ ക്രിസ്തുവിൽ, ബി യേശുവിൽ, സി നമ്മുടെ കർത്താവായ യേശുവിൽ. ഉത്തരം ഓപ്ഷൻ ബി യേശുവിൽ.
അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. ചോദ്യം: നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട ഡാഷ് ദൂരെ എറിയുവിൻ. ഓപ്ഷൻസ് എ, പഴയ മനുഷ്യനെ. ബി, ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ. ഓപ്ഷൻ സി, വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ. ഉത്തരം ഓപ്ഷൻ സി, വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ. നിങ്ങൾ എങ്ങനെ നവീകരിക്കപ്പെടട്ടെ എന്നാണ് എഫേസോസ് 4:23-ൽ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ, ക്രിസ്തുവിന്റെ ചൈതന്യത്തിൽ. ബി, മനസ്സിന്റെ ചൈതന്യത്തിൽ. സി, പരിശുദ്ധാത്മാവിൽ. ഉത്തരം ഓപ്ഷൻ ബി, മനസ്സിന്റെ ചൈതന്യത്തിൽ. പുതിയ മനുഷ്യൻ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? ഓപ്ഷൻസ് എ, യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലും. ബി, വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലും. സി, വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ ഛായയിലും. ഉത്തരം ഓപ്ഷൻ എ, യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലും. എന്തുകൊണ്ടാണ് വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം എന്ന് പറയാൻ കാരണം? ഓപ്ഷൻസ് എ, നാം ഒരേ ശരീരത്തിലെ അവയവങ്ങളാണ്. ബി, നാം ക്രിസ്തുവിന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. സി, നാം ഒരേ ശരീരത്തിലെ അവയവങ്ങളും ക്രിസ്തുവിൽ കൂട്ടവകാശികളുമാണ്. ഉത്തരം ഓപ്ഷൻ എ, നാം ഒരേ ശരീരത്തിന്റെ അവയവങ്ങളാണ്. ആരോടാണ് എല്ലാവരും വ്യാജം വെടിഞ്ഞ് സത്യം സംസാരിക്കേണ്ടത്? ഓപ്ഷൻസ് എ, തങ്ങളുടെ സഹോദരങ്ങളോട്. ബി, എല്ലാവരോടും. സി, തങ്ങളുടെ അയൽക്കാരോട്. ഉത്തരം ഓപ്ഷൻ സി, തങ്ങളുടെ അയൽക്കാരോട്. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. ചോദ്യം ഇതാണ്: ഡാഷ് എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ ഡാഷ് സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടു പോകാതിരിക്കട്ടെ. ഓപ്ഷൻസ് എ, കോപിക്കാം, കോപം. ബി, കോപിക്കാം, വിദ്വേഷം. സി, ശാസിക്കാം, ദേഷ്യം. ഉത്തരം ഓപ്ഷൻ എ, കോപിക്കാം, കോപം. എഫേസോസ് 4:26-ൽ പൗലോസ് ശ്ലീഹ എന്തിനാണ് അനുവാദം കൊടുത്തിരിക്കുന്നത്? ഓപ്ഷൻസ് എ, ശാസിക്കാൻ. ബി, കോപിക്കാൻ. സി, ദേഷ്യപ്പെടാൻ. ഉത്തരം ഓപ്ഷൻ ബി, കോപിക്കാൻ. ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുവാൻ ആരാണ് മാന്യമായി ജോലി ചെയ്ത് സമ്പാദിക്കേണ്ടത്? ഓപ്ഷൻസ് എ, മോഷ്ടാവ്. ബി, ഇടയന്മാർ. സി, സുവിശേഷ പ്രബോധകർ. ഉത്തരം ഓപ്ഷൻ എ, മോഷ്ടാവ്. ആർക്കാണ് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യേണ്ടത്? ഓപ്ഷൻസ് എ, സമൂഹത്തിന്. ബി, വിശ്വാസികൾക്ക്. സി, കേൾവിക്കാർക്ക്. ഉത്തരം ഓപ്ഷൻ സി, കേൾവിക്കാർക്ക്. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി എന്ത് ചെയ്യണം? ഓപ്ഷൻസ് എ, അവരുടെ ഉന്നതിക്കുതകുന്ന വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കണം. ബി, അവരുടെ ഉന്നതിക്കുതകുന്ന വിധം ദൈവവചനം സന്ദർഭമനുസരിച്ച് വ്യാഖ്യാനിക്കണം. സി, അവരുടെ ഉന്നതിക്കുതകുന്ന വിധം നല്ല കാര്യങ്ങൾ സംസാരിക്കണം.
ഉത്തരം ഓപ്ഷൻ എ, അവരുടെ ഉന്നതിക്കുതകുന്ന വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കണം. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയതാരാണ്? ഓപ്ഷൻസ്: എ ദൈവത്തിൻ്റെ ആത്മാവ്, ബി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, സി ദൈവാത്മാവ്. ഉത്തരം ഓപ്ഷൻ ബി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. എല്ലാ തിന്മകളോടും കൂടെ എത്ര കാര്യങ്ങൾ ഉപേക്ഷിക്കാനാണ് എഫേസോസ് 4:31-ൽ പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? ഓപ്ഷൻസ്: എ അഞ്ച് കാര്യങ്ങൾ, ബി നാല് കാര്യങ്ങൾ, സി മൂന്ന് കാര്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ അഞ്ച് കാര്യങ്ങൾ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും എന്ത് ചെയ്യുവിനെന്നാണ് എഫേസോസ് 4:32-ൽ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: എ പരസ്പരം ക്ഷമിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുവിൻ. ബി പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. സി ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. ഉത്തരം ഓപ്ഷൻ ബി പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. ദൈവം ആരു വഴിയാണ് നമ്മളോട് ക്ഷമിച്ചത്? ഓപ്ഷൻസ്: എ തൻ്റെ പുത്രൻ വഴി, ബി തൻ്റെ പുത്രനായ യേശു വഴി, സി യേശു ക്രിസ്തു വഴി. ഉത്തരം ഓപ്ഷൻ സി യേശു ക്രിസ്തു വഴി. എഫേസോസ് നാലാം അധ്യായത്തിലെ സമാന വാക്യങ്ങൾ. എഫേസോസ് 4:8, സമാനവാക്യം സങ്കീർത്തനങ്ങൾ 68:16. എഫേസോസ് നാലാം അധ്യായം 15-ഉം 16-ഉം വാക്യങ്ങൾ. ഇതിന് സമാന വാക്യം കൊളോസോസ് ഒന്നാം അധ്യായം 19-ാം വാക്യം. എഫേസോസ് 4:15-16, കൊളോസോസ് 1:19. യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.